ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ചിന്നൻ സിൽക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ ചുരിദാറാണ്. നാല് ഐറ്റംസ് കളറാണുള്ളത്. ഇതൊരു പീക്കോ കളറാണ്. ഫോട്ടോയിൽ കണ്ടാൽ ബ്ലൂ ആണ് കാണിക്കുന്നത്, പീകോക്ക് ബ്ലൂ ആണ്. മറ്റേത് മസ്റ്റേർഡ് യെല്ലോ കളറാണ്, ഇത് മജന്ത റോസ് കളറാണ്. ഇനി അതിൻ്റെ ഒരു colors ഞാൻ നിവർത്തി കാണിക്കാം കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. നല്ല ലൈനിങ് തുണി വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈനിങ് തുണിയാണുള്ളത്. ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഷരാറ ടൈപ്പാണ് ഇത്. ഇനി പാൻറ്റ് കാണിക്കാം. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷരാറ ടൈപ്പാണ്. Sharara means palazzo sharara type ഉണ്ടല്ലോ, അതാണ്. കാൽമുട്ടിന്ന് ഒരു അലാസ്റ്റിക് മോഡൽ വരുന്നുണ്ട്, അതല്ല, പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന പലാസോ ടൈപ്പിൽ വരുന്ന ഷരാറ സെറ്റാണ്. നല്ല തടിയൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഷാള് കാണിക്കാം കേട്ടോ. ഷാൾ അത്യാവശ്യം നല്ല വീതിയൊക്കെ വരുന്നുണ്ട്. വീതി നീളം എല്ലാം വരുന്നുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന കോട്ടൺ സെറ്റാണ്. നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ്, സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഒരു സിമ്പിൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ അറിയേണ്ടവരൊക്കെ, ഞാനൊന്നും മെഷർമെൻറ്റ് എടുത്തിട്ടില്ല, മെഷർമെൻറ്റ് വേണ്ടവരൊക്കെ പേഴ്സണലി വന്നിട്ട് എവിടെയാണ് നിങ്ങൾക്ക് ഡൗട്ട് ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ക്ലിയർ ചെയ്യാം കേട്ടോ. ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. നെക്കിൽ നല്ല ഒരു സിമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് തുണി വരുന്നില്ല കേട്ടോ ഇതിന്. പക്ഷെ ലൈനിങ് തുണിയുടെ ആവശ്യമില്ല. നല്ല പ്യുവർ കോട്ടൺ ആണ്. ബാക്കിൽ പ്ലെയിനായിട്ട് ഒരേ പ്രിൻറ്റിൽ കാണിക്കുന്നു. ഡബിൾ എക്സൽ സൈസാണ്. നല്ല വീതിയൊക്കെ ഉണ്ട്. ഡബിൾ എക്സൽ ആണ്. നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് സൈസ് വരിക.
അതുപോലെ പാൻറ്റിൽ ടോപ്പിൻ്റെ പ്രിൻ്റല്ല, വേറൊരു പൂവ് ആണ് വരുന്നത്. അത് ബാക്ക് സൈഡിൽ നല്ല അലാസ്റ്റിക് ടൈപ്പ്, നല്ല വീതിയൊക്കെ നമുക്ക് അലാസ്റ്റിക് ബാക്കിൽ അലാസ്റ്റിക് വരുന്നതുകൊണ്ട് കുറച്ച് തടിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. ഫ്രണ്ടിൽ അലാസ്റ്റിക് അല്ല കേട്ടോ, ഫ്രണ്ടിൽ ഒരു വള്ളിയൊക്കെ വെച്ചിട്ട് ഒരു അത്യാവശ്യം ഒരു പാർട്ടി വെയർ ലുക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല വീതി ഉണ്ടോ, പാൻറ്റൊക്കെ നല്ല വീതിയുണ്ട് വരുന്നുണ്ട്. അടിഭാഗത്തൊക്കെ വീതി വരുന്നുണ്ട്. പലാസോ ടൈപ്പല്ല, സാധാ നോർമൽ പാൻറ്റാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഷാള് വരുന്നത് കാണിക്കാം. ദുപ്പട്ട നല്ല വീതിയുള്ള ദുപ്പട്ടയാണ്. ഇത് ശരിക്കും കാണിക്കുന്ന ഒരു പിങ്ക് കളറാണ് കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് കളറാണ് ഞാനിപ്പോൾ നിവർത്തി കാണിക്കുന്ന പാറ്റേൺ വരുന്നത്. പക്ഷേ വീഡിയോയിൽ കാണിക്കുന്ന ഒരു ബ്രൗൺ കളർ പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളറൊക്കെ പേഴ്സണലി വന്നിട്ട് ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മക്കൾ നല്ല ലേസ് വരുന്നുണ്ട്, നാല് സൈഡിലും വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ഷാൾ വരുന്നത്, നല്ല വീതി വരുന്നുണ്ട്. cotton സെറ്റിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇതെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഞാൻ എല്ലാതും കൂടെ നിവർത്തി കാണിക്കുന്നില്ല, ജസ്റ്റ് അതിൻ്റെ പാൻറ്റും ഷാളും കളറ് വരുന്നത് എങ്ങനെയാണ് ഡിസൈൻ വരുന്നതെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഫസ്റ്റിൽ കാണിച്ച പാർട്ടി വെയർ ചുരിദാറിൻ്റെ റേറ്റ് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു five X L four X L സൈസിൽ ത്രിബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ഒരു കോട്ടൺ സൽവാറാണ്. ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. ബ്രൗൺ മെറൂൺ കളറായിട്ട് വരുന്നൊരു കളറാണ് വരുന്നത്. കൈയിൻ്റെ അവിടെ അറ്റത്തായിട്ട് ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലേസാണ്.
അതുപോലെ തന്നെ നെക്കിൻ്റെ അവിടെയും ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് തുണി വരുന്നില്ല കേട്ടോ, ഇത് ലൈനിങ് തുണിയുടെ ആവശ്യമില്ല. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട് വരുന്നുണ്ട്. ഫൈവ് എക്സലാണ് സൈസ് വരുന്നത്. Triple X L, four X L, five X L വരെ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ പാൻറ്റ് വരുന്നത് അലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. ഇത് രണ്ട് ഭാഗവും അലൈസ് അലാസ്റ്റിക് ടൈപ്പ് തന്നെ വരുന്നത്. അത്യാവശ്യം വീതിയും എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. ദുപ്പട്ട അതുപോലെ തന്നെ നല്ല സോഫ്റ്റിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും കൂടിയൊക്കെ വർക്കിൽ വരുന്നതാണ്. ദുപ്പട്ടയുടെ അറ്റത്തായിട്ട് കാണിക്കുന്ന വർക്ക് നല്ല നല്ലൊരു പൂവിൻ്റെ വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് കാണിക്കുന്നത് നൂറ്റി എൺപത് രൂപയുടെ ഒരു ടോപ്സാണ് വരുന്നത്. ടോപ്സ് ഓൺലിയാണ്. ത്രീ കളേഴ്സിലാണ് വരുന്നത്. അത് എക്സലാണ് ടാഗ് സൈസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ എക്സലിൻ്റെ ഒരു ടാഗ് സൈസ് ചെസ്റ്റ് സൈസ് വരുന്നില്ല. നാൽപ്പത് ചെസ്റ്റ് സൈസൊക്കെ വരുന്നുള്ളൂ. അതായത് ഒരു മീഡിയം ലാർജൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എക്സൽ വരുമ്പോൾ നാൽപ്പത്തി രണ്ട് വരണം. ലൈൻ തുണിയൊന്നും വരുന്നില്ല. ഇത് നല്ലൊരു മൾട്ടി കളറായിട്ടാണ് ശരിക്കും ഉള്ളത്. വീഡിയോസിൽ അതങ്ങനെ ശരിക്കും ഒറിജിനൽ കളർ കിട്ടുന്നില്ല.